നടൻ വിജയ് നയിക്കുന്ന തമിഴക വെട്രിക്കഴകത്തിന്റെ ആദ്യ പൊതുസമ്മേളനം സെപ്റ്റംബർ 23-ന് വില്ലുപുരം ജില്ലയിൽ നടക്കും. DMK, AIADMK, BJP, Congress തുടങ്ങിയ പ്രമുഖ പാർട്ടികളിൽ നിന്നും മുതിർന്ന നേതാക്കളും സിനിമാ മേഖലയിലെ പ്രമുഖരും സമ്മേളനത്തിൽ പങ്കെടുത്തേക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. വിജയുടെ അടുത്ത സുഹൃത്തും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിയും സമ്മേളനത്തിന് എത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. രാഹുൽ ഗാന്ധിയെ വിജയ് സമ്മേളനത്തിന് ക്ഷണിച്ചതായും റിപ്പോർട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 10 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇരുവരും ഒരുമിച്ചൊരു പൊതുവേദി പങ്കിടാൻ പോകുന്നത്. പരിപാടിയിൽ രാഹുൽ ഗാന്ധിയുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ വിജയ് വിപുലമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. നേരത്തെ നടൻ കമൽഹാസന്റെ നേതൃത്വത്തിൽ മക്കൾ നീതി മയ്യം പാർട്ടിയുടെ രൂപീകരണ സമയത്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ പങ്കെടുത്തിരുന്നു. അതിനാൽ വിജയുമായി അടുത്ത ബന്ധമുള്ള മുഖ്യമന്ത്രിമാരെ സമ്മേളനത്തിൽ എത്തിക്കാൻ TVK അംഗങ്ങൾ ശ്രമിക്കുന്നുണ്ട്. രാഹുൽ മാത്രമല്ല, കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുമെന്നാണ് വിവരം. ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവരെയും ക്ഷണിച്ചേക്കും. രാഹുൽ ഗാന്ധിയുടെ ഉപദേശപ്രകാരമാണ് വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിച്ചത് എന്ന് മുൻപ് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രാഹുലുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്ന വിജയ് 2009-ൽ കോൺഗ്രസിൽ ചേരാൻ ഒരുങ്ങിയതാണ്. എന്നാൽ പിന്നീട് ഇത് ഉപേക്ഷിച്ചതായും വാർത്തകൾ വന്നിരുന്നു. അതേസമയം തെന്നിന്ത്യൻ സൂപ്പർ താരം വിജയുടെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ പതാക അനുച്ഛാദനം ചെയ്തിരുന്നു. ചെന്നൈ പനയൂരിലുള്ള പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ നടൻ വിജയാണ് പതാക ഉയർത്തിയത്. തമിഴക വെട്രിക്കഴകത്തിന്റെ ഗാനവും പുറത്തുവിട്ടു. ചുവപ്പും മഞ്ഞയും നിറമുള്ള പാർട്ടി പതാകയിൽ വാഗപ്പൂവും ഇരുവശങ്ങളിലായി രണ്ടാനകളും ഉണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് താരം തമിഴക വെട്രിക്കഴകമെന്ന പേരിൽ പാർട്ടി പ്രഖ്യാപിച്ചത്. ഇതിനായി പാർട്ടി ജനറൽ സെക്രട്ടറി ബസി ആനന്ദ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടി രജിസ്റ്റർ ചെയ്തു. 2026-ൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യമെന്നും പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിജയ് അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് പാർട്ടിയിൽ 2 കോടി അംഗങ്ങളെ ചേർക്കാനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരികയാണ്. ഓഗസ്റ്റ് 19-ന് പനയൂരിലെ പാർട്ടി ഓഫീസിൽ വിജയുടെ ചിത്രമുള്ള മഞ്ഞക്കൊടിയുമായി വിജയ് റിഹേഴ്സൽ ചെയ്യുന്ന വീഡിയോ പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് തന്റെ പാർട്ടി പതാകയും പാർട്ടി പതാകയെ പരിചയപ്പെടുത്തുന്ന ഗാനവും വിജയ് പുറത്തുവിട്ടത്. 300-ലധികം പാർട്ടി ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പതാക അനുച്ഛാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്റേതായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. എന്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന സഖാക്കളെ, ഓരോ ദിവസവും ചരിത്രത്തിൽ ഒരു പുതിയ ദിശയും പുതിയ ശക്തിയുമായി മാറുകയാണെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ്. ദൈവവും പ്രകൃതിയും നമുക്കായി നിശ്ചയിച്ച ദിവസം ഓഗസ്റ്റ് 22-ആണ്. നമ്മുടെ തമിഴക വെട്രിക്കഴകത്തിന്റെ പ്രധാന ദിനം, പാർട്ടി പതാക അവതരിപ്പിക്കുന്ന ദിവസം. തമിഴ്നാടിന്റെ ക്ഷേമത്തിനായി ഞങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ പാർട്ടി ആസ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതീകമായി മാറുന്ന വിജയ് പതാക ഉയർത്തുകയും പാർട്ടി പതാക ഗാനം ആലപിക്കുകയും ചെയ്തിരുന്നു. ഇതിലതിയായ സന്തോഷം അദ്ദേഹത്തിനുള്ളതായി സോഷ്യൽ മീഡിയയിലും കുറിച്ചിരുന്നു. നമ്മുടെ പതാക രാജ്യമെമ്പാടും പറക്കും. ഇനി മുതൽ തമിഴ്നാട് നന്നാകും. വിജയം സുനിശ്ചിതമാണ്. ഇത്തരത്തിൽ ഏറെ പ്രതീക്ഷയോടെയാണ് വിജയ് തമിഴക വെട്രിക്കഴകത്തിന്റെ മുൻ നടപടികൾക്കായി കാത്തിരിക്കുന്നത്. News desk, Keralakaumudi.